കേരളത്തിൽ ചൂട് നാൽപ്പത് ഡിഗ്രി വരെ എത്തി നിൽക്കുകയും സൂര്യാഘാതം വ്യാപകമാകുകയും ചെയ്തതോടെ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി.
നമസ്കാരം, ഞാൻ ഡോക്ടർ ദീപു വി പിള്ളൈ, മെഡുൽ ക്ലിനിക്കിലെ മെഡിക്കൽ ഓഫീസറാണ്. ഇന്ന് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഉയർന്നു വരുന്ന താപനില. അത് കാരണം മെയിനായിട്ട് കുറേ അധികം നമ്മൾ ന്യൂസുകൾ കാണുന്നുണ്ട്. ഹീറ്റ് സ്ട്രോക്ക് വന്നു, ആൾ പെട്ടെന്ന് കുഴഞ്ഞു വീണു, മരണത്തിലേക്ക് പോയി എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സോ അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഉയർന്നു വരുന്ന താപനിലയാണ്. അത് കാരണം നമ്മുടെ ബോഡി ടെമ്പറേച്ചർ ക്രമാതീതമായി കൂടുന്നത് കാരണം ഹീറ്റ് സ്ട്രോക്ക് എന്നൊരു സ്റ്റേജിലേക്ക് പോകുന്നു. സോ ഇമ്മീഡിയറ്റ്ലി നമുക്ക് എന്തൊക്കെ ആണ് അതിനുള്ള കാരണങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ ചെയ്ത് നമുക്കിത് അവോയ്ഡ് ചെയ്യാം, എങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് സർവൈവ് ചെയ്യാം എന്നുള്ള ജസ്റ്റ് ചെറിയ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുകയാണ്. ഒന്ന്, നമ്മൾ എപ്പോഴാണ് ഈ സൂര്യാഘാതം ഏൽക്കാനുള്ള സൂര്യാഘാതം ഏൽക്കാനുള്ള ഒരു ചാൻസ് കൂടുതലുള്ള സമയം എന്ന് പറയുന്നത് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണിയുള്ള സമയത്താണ് സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് റേസിന്റെ ആഗീരണങ്ങൾ അല്ലെങ്കിൽ വികീരണങ്ങൾ കൂടുന്ന സമയം. ആ സമയത്ത് നമുക്ക് സൂര്യാഘാതം ഏൽക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ അപ്പോൾ നമ്മളൊരു ആളിന് പെട്ടെന്ന് സൂര്യാഘാതം ഏറ്റുമെന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? ചിലപ്പോൾ ഒരാൾക്ക് തലവേദന വരുന്നതാവാം, ഛർദിൽ വരുന്നതാണ്, ദേഹാസ്വാസ്ഥ്യം വരുന്നതാണ്, അല്ലെങ്കിൽ ഫിറ്റ്സ് പോലെ വരാം. അതൊക്കെയാണ് മെയിൻലി സൂര്യാഘാതം ഏൽക്കുന്ന ഒരാളുടെ ഒരു സിംറ്റമായിട്ട് കാണുന്നത്. സോ അങ്ങനെ വരുന്നൊരു സിറ്റുവേഷനിൽ നിങ്ങൾ പ്രതിമി അഭിമുഖീകരിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത്? ബേസിക്കലി ആ ആളിപ്പോൾ സൂര്യന്റെ അടുത്താണ് അല്ലെങ്കിൽ വെയിലേറ്റുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ ആ ആ വ്യക്തിയെ തണലിലേക്ക് മാറ്റുക. ഒന്ന്, കട്ടി ചേർന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഡ്രസ്സാണ്, അല്ലെങ്കിൽ ശരീരം മൊത്തം ഇങ്ങനെ ടൈറ്റായിരിക്കുന്ന ഡ്രസ്സാണ്, അതൊന്ന് ലൂസ് ചെയ്യുക. പിന്നെ നമുക്ക് അബോധാവസ്ഥയിലുള്ള വ്യക്തിയാണെങ്കിൽ വെള്ളം കൊടുക്കരുത്, അത് ആസ്പിറേഷൻ ലങ്ങിലേക്ക് വെള്ളം കയറാനുള്ള സാഹചര്യം ഉണ്ടാവും. പിന്നെ നമുക്ക് ബോധാവസ്ഥയിലുള്ള വ്യക്തിയാണെങ്കിൽ കുറേശ്ശെ വെള്ളം കൊടുക്കാം, നാരങ്ങ വെള്ളം കൊടുക്കാം, സാധാ നോർമൽ വെള്ളം കൊടുക്കാം.
നിർജ്ജലീകരണം ഒഴിവാക്കാനായി ദിവസവും എട്ട് മുതൽ പത്ത് ഗ്ലാസ് വെള്ളം കുടിക്കണമെന്ന് ഡോക്ടർമാർ ഉപദേശിക്കുന്നു. ദാഹം തോന്നിയില്ലെങ്കിൽ പോലും വെള്ളം കുടിക്കണം. ഉപ്പിട്ട കഞ്ഞിവെള്ളം, നാരങ്ങാവെള്ളം, കരിക്കിൻ വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം എന്നിവയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
നമുക്ക് പിന്നെ വേറൊന്നും ചെയ്യാൻ പറ്റുന്നത് ശരീരം തണുപ്പിക്കാൻ സാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ക്രമാതീതമായ ചൂട് വർദ്ധിക്കുന്നതാണ് ഹീറ്റ് സ്ട്രോക്കിന്റെ കാരണം. സോ അപ്പൊ നമുക്ക് തണുപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ ഐസ് വെള്ളം ഉപയോഗിക്കാം, അല്ലെ വെള്ളം ചെറുതായിട്ട് ഇങ്ങനെ തളിച്ചു കൊടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ആ വ്യക്തി ബോധാവസ്ഥയിലേക്ക് വരുന്നില്ല എന്ന പക്ഷം ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഇതിനെങ്ങനെ പ്രതിരോധിക്കാം? ബേസിക്കലി നമുക്ക് പ്രതിരോധം ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമല്ല. എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതിനെ കുറിച്ച് പറയാം. കഴിവതും രാവിലെ സമയങ്ങളിൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ പുറത്തിറങ്ങാതിരിക്കുക. പുറത്തിറങ്ങുകയാണെങ്കിൽ പോലും സൺസ്ക്രീൻ നമുക്ക് ഉപയോഗിക്കാം. അത് അൾട്രാ വയലറ്റ് രശ്മികളെ പ്രതിരോധിക്കാൻ നമ്മളെ സഹായിക്കും. അതും ഒരു തേർട്ടി എഫ് പി എസിന് കൂടുതലുള്ള സൺസ്ക്രീൻസ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതൊരു രണ്ട് മണിക്കൂർ ഇടവിട്ടോ അല്ലെ മൂന്ന് മണിക്കൂർ ഇടവിട്ടോ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ ഡീഹൈഡ്രേറ്റ് ആവുന്ന പാനീയങ്ങൾ, അതായത് മദ്യം, കോഫി, ചായ, പിന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അങ്ങനെയുള്ളതൊക്കെ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. രാത്രി കാലങ്ങളിൽ ഇപ്പോൾ കാർബണേറ്റഡ് ഡ്രിങ്ക്സോ ചായ കുടിക്കുന്ന കുഴപ്പമില്ല, പക്ഷെ പുറത്ത് ചൂടുള്ള സമയത്ത് രാവിലെ അത് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മൂന്നാമത് നമുക്ക് ചെയ്യാനൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ എട്ട് മുതൽ പത്ത് ഗ്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം തീർച്ചയായിട്ടും കുടിച്ചിരിക്കണം. എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ അതൊരു നല്ലൊരു കാര്യമാണ്. പിന്നെ അഴിഞ്ഞ വസ്ത്രങ്ങൾ, ഭയങ്കര ഇറുകി പിടിച്ച വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. പിന്നെ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കഴിവതും ഫുൾ സ്ലീവായിട്ട് ഡ്രസ്സ് ഉപയോഗിക്കുക. പിന്നെ കൊട, നമ്മുടെ തൊപ്പി അങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും സൂര്യനെ പ്രതിരോധിക്കാൻ. പ്രതിരോധമാണ് രോഗം വരാതിരിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗം. കഴിവതും എല്ലാവരും സേഫായിട്ടിരിക്കുക. കഴിവതും പതിനൊന്ന് മണി മുതൽ മൂന്ന് മണിയുള്ള സമയത്ത് പുറത്തിറങ്ങാതിരിക്കുക. ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. നന്ദി, നമസ്കാരം.
നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന പാനീയങ്ങളായ മദ്യം, ചായ, കാപ്പി, കാർബണേറ്റ് സോഫ്റ്റ് ഡ്രിങ്കുകൾ എന്നിവ പകൽ സമയങ്ങളിൽ ഒഴിവാക്കണം.
പിന്നെ നമുക്ക് ദേഹമൊക്കെ വല്ലാതെ വരുക, ശരീരം കുഴഞ്ഞു വരും.
സൂചിയുടെയാണോ? ഏതിന് കൊടുക്കാനാ?
ആ വെള്ളമൊക്കെ കുടിക്കുന്നതിന് കുടിക്കുന്നതിന് വിയർത്ത് വിയർത്തുകൊണ്ടേ ഇരിക്കുക. ദേഹം മൊത്തം ചൂട് കുരുവും പ്രശ്നങ്ങളുമാണ്. ഇപ്പൊ ചൂടിന് ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റും? ഒരു മഴ മഴ പോലും പെയ്യുന്നില്ല.
രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ കഠിനമായ സൂര്യതാപത്തിന് സാധ്യതയുള്ളതിനാൽ വെയിൽ കൊള്ളാതിരിക്കുക.
ആ ഇവിടെ ഭയങ്കര ചൂടും. അത് ഈ ചൈനയുടെ ഈ ഓടിട്ടേക്കുന്നുണ്ടല്ലോ, കെമിക്കൽ കെമിക്കൽ ഓടിട്ടേക്കുന്ന പത്ത് വീട് വരെ കത്തിപ്പോകുന്നുള്ള ചൂടാണ് അത്.
ചൂട് പൊതുവേ കൂടുതലാണ്. ചൂട് കൊണ്ട് വെളിയിലെങ്ങും ഇറങ്ങാനൊന്നും പറ്റത്തില്ല.
വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ അതെങ്ങനെ ബാധിക്കുന്നു?
വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ചൂടാണ്. ഗ്ലാസ്സിലൊന്നും നോക്കാൻ പറ്റാത്ത ചൂടാണ്.
ആ.
പന്ത്രണ്ട് മണിയാകുമ്പോൾ വീട്ടിൽ കയറി പോകും. ആറ് മണിക്കാണ് വരുന്നത്. വീണ്ടും തിരിച്ച് അഞ്ച് മണിക്കാണ് തിരിച്ച് വരത്തുള്ളൂ. അതാ ചൂടുകൊണ്ട് ഭയങ്കര അസ്വസ്ഥതയാണ്. വെള്ളം ഒരുപാട് കുടിക്കുന്നുണ്ട്, എന്നിട്ടും ശരീരം ടയേർഡാവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ മുപ്പതിന് മുകളിലുള്ള സൺസ്ക്രീനുകൾ ഉപയോഗിക്കാവുന്നതാണ്. പുറത്തിറങ്ങുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുൻപെങ്കിലും ഇത് ശരീരത്തിൽ തേക്കണം. മൂന്ന് നാല് മണിക്കൂർ മാത്രമേ ഇതിന് സംരക്ഷണമുണ്ടാവൂ എന്നതിനാൽ വീണ്ടും ഉപയോഗിക്കാം.
കൂടെ കൂടെ തുടയ്ക്കുക എൻ്റെ പൊന്നുമക്കളെ. ഏ ഇതിൽ കൂടുതലിപ്പോൾ നമ്മളെന്തോ പറയുന്നത്, ഇത് തന്നെ കാര്യങ്ങൾ. വെയിൽ ഇനിയിപ്പോൾ ഇച്ചിരൂടെ കഴിയുമ്പോൾ ഇവിടെ അങ്ങ് നിൽക്കാൻ ഒക്കത്തില്ല മക്കളെ. ആ വെയിൽ ഇങ്ങോട്ട് അടിക്കുമ്പോഴത്തേന് നിൽക്കാൻ ഒക്കത്തില്ല ഇവിടെ. ഇല്ല മെഡിക്കൽ സ്റ്റോറിൻ്റെ തിണ്ണയിലാ പോയി നിൽക്കുന്നത്. അവർ നാല് പേര് അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ ഒക്കത്തില്ല. എന്തോ ചെയ്യുന്നത്, സഹിക്കുക, അല്ല എന്തോ.
ഞങ്ങൾ വണ്ടി കൊണ്ടാൽ വീട്ടിൽ കയറി പോകും.
ഓ.
ഓട്ടോ ഇല്ല. വെയിലത്ത് ഇവിടെ വന്ന് കിടക്കാൻ പറ്റത്തില്ല. പിന്നെ നാല് മണി നാലര അപ്പോഴാണ് ഇറങ്ങി വരുന്നത്.
അയഞ്ഞ ഇളം നിറത്തിലുള്ള ശരീരം മുഴുവൻ മറയുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതാവും ഉത്തമം. കുട, തൊപ്പി എന്നിവ ഉപയോഗിക്കുക. വീട്ടിൽ വായുസഞ്ചാരമുണ്ടാകാൻ ജനാലകൾ തുറന്നിടുക എന്നീ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
മനുഷ്യന് വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യ ചൂട് കാരണം. അങ്ങനെയൊക്കെയുള്ള.
ചൂടൊക്കെ ഉണ്ട്. ഉച്ചകഴിഞ്ഞ് ഭയങ്കര ചൂടാണ്, നിൽക്കാൻ വയ്യ.
ശാരീരികമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ ഉടൻ വൈദ്യസഹായം തേടുക. വെയിലത്ത് പാർക്ക് ചെയ്യുന്ന കാറിലും മറ്റും കുട്ടികളെ ഇരുത്തിയിട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സൂര്യാഘാതമേറ്റാൽ ആ വ്യക്തിയെ ഉടനടി തണലിലേക്ക് മാറ്റാം. ഇളനീര്, നാരങ്ങ വെള്ളം എന്നിവ നൽകാം. ബോധം പോയ അവസ്ഥയിലാണെങ്കിൽ വെള്ളം കൊടുക്കാൻ ശ്രമിക്കരുത്. ഇറുകിയ വസ്ത്രമാണെങ്കിൽ അയച്ചിടണം. നനഞ്ഞ തുണി ശരീരത്തിലിടാവുന്നതാണ്.
ഭയങ്കര ചൂട്, മനുഷ്യന് സഹിക്കാൻ വയ്യ. ഈ റോഡ് സൈഡിൽ കടകളിലൊക്കെ ഇരിക്കുന്നവർക്ക് ഈ റോഡിൽ നിന്നുള്ള ചൂടും കാലാവസ്ഥയുടെ ചൂടും എല്ലാം ഭയങ്കര ചൂടാണ്. ദേഹമെല്ലാം പൊള്ളി ശരീരം മൊത്തവും ചൂടുകുരു ആയിട്ട് ഇരിക്കുക. എത്ര നമ്മൾ വെള്ളം കുടിച്ചാലും നമുക്ക് ശരീരം വിയർത്ത് ഒഴിയും. അങ്ങനെ ശരീരം കുഴഞ്ഞു വരുന്ന ചൂട്. വെയിലത്തോട്ട് നമ്മളൊന്ന് ഇറങ്ങിയാൽ നമുക്ക് പിന്നെ അപ്പോഴേ ശരീരം വല്ലാതെ വീഴും നമ്മൾ. അതേ രീതിയിലുള്ളതാണ് നമ്മുടെ കരവാളൂർ പ്രദേശത്തെ വെയിൽ. സഹിക്കാൻ വയ്യ.
ശരീരം തണുപ്പിക്കാൻ ഐസ് ഉപയോഗിക്കാം. ഇതിനു പുറമെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണം.
പണിക്ക് പോകുന്നവർക്കും വെളിയിലെ ഈ തക്കടി അങ്ങനെയുള്ള പണിക്കൊക്കെ വലിയ പാടാണ്.
ആ വെള്ളം കുടിക്കുന്നു.
പിന്നെ ആ പിന്നെ വെള്ളം വെള്ളമൊക്കെ ഉള്ളവർക്ക് പ്രശ്നമൊന്നുമില്ല. പല സ്ഥലത്തും വെള്ളമില്ല.
ശരീരത്തിന് തളർ
ആ ശരീരത്തിന് ഭയങ്കര പ്രശ്നമുണ്ട്. ഇന്ന് ഞാൻ ചൂട് കൂടുതലാണ്, ഞാൻ ഇന്ന് പോയ പോകുന്നത് ജോലിക്ക് പോയി.
ജോലിക്ക് പോയില്ല. റിപ്പോർട്ടർ മമാമി എസ്, കിളിമാനൂർ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.